Kollam വാടി ഹാർബറിലേക്ക് പോയാൽ ദിലീപ് ദേവസ്യ, അവിടുത്തെ സാഹചര്യം എന്താണ്?
Sujaya, തലകറങ്ങി നിൽക്കുകയാണ്. ഞാൻ അല്പസമയമായി ഇവിടെ നിൽക്കുന്നു. ദുർഗന്ധം കൊണ്ട് തലകറങ്ങിപ്പോയി. ആ അവസ്ഥയാണ് എനിക്കുള്ളത്. നോക്കൂ, എൻ്റെ സമീപത്ത് കാണുന്ന മാലിന്യങ്ങളൊക്കെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത തരത്തിലുള്ളതാണ്. എന്തൊക്കെ മാലിന്യങ്ങൾ നാട്ടിലുണ്ടോ ആ എല്ലാ മാലിന്യങ്ങളും ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. ഇതുള്ളത് Kollam വാടി ഹാർബറിന് തൊട്ടടുത്തുള്ള ജോനകപ്പുറം എന്ന് പറയുന്ന സ്ഥലത്താണ് ഇപ്പോൾ ഉള്ളത്. വഴിയരികിൽ, അതായത് ഇത് പാസേജാണ്, ബോട്ട് മത്സ്യത്തൊഴിലാളികൾക്ക് പോകുന്ന വഴി, മത്സ്യം എടുത്തുകൊണ്ട് പോകുന്ന വഴി, ആ വഴിയിലാണ് ഇതൊക്കെ വാഹനങ്ങൾ പോകുന്ന വഴിയാണ്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഒരല്പം ഒഴിവുണ്ട്. എൻ്റെ പിന്നിലേക്കും ആ സ്ഥലങ്ങൾ കാണാൻ നോക്കൂ. എൻ്റെ പിന്നിലും മാലിന്യങ്ങൾ കൂട്ടിയിട്ടതായിട്ട് കാണാം. അവിടെ മത്സ്യത്തൊഴിലാളികളൊക്കെ വിശ്രമിക്കുന്നതെല്ലാം തന്നെ കാണാം. ആ സ്ഥലത്താണ് ഇത്ര മാലിന്യങ്ങളെല്ലാം തന്നെ വലിച്ചെറിയുന്നത്. ഇത് Kollam നഗരത്തിലെ കടകളിൽ നിന്ന് ഒഴിവാക്കുന്ന എല്ലാത്തരം മാലിന്യങ്ങളുണ്ട്. അതായത് ഫ്രൂട്ട്സിൻ്റെ, പച്ചക്കറിയുടെ, ടെക്സ്റ്റൈൽസ് മാലിന്യങ്ങൾ, അതായത് നാട്ടിൽ കാണാവുന്ന ഏത് മാലിന്യങ്ങൾ വേണമെങ്കിലും ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല ഇവിടെ ദുർഗന്ധവും. ഈ പ്രദേശത്തുള്ള വീടുകൾക്കൊക്കെ 1.5 സെൻറ്റ് സ്ഥലം അല്ലെങ്കിൽ 1 സെൻറ്റ് സ്ഥലം മാത്രമേ ഉള്ളൂ.